ഇന്നത്തെ വീഡിയോ വായന ദിനവുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്ററാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എ ഫോർ സൈസിലാണ് ഇന്നത്തെ പോസ്റ്റർ ചെയ്യുന്നത്. കൺട്രോൾ എൻ കൊടുത്ത് നമുക്കൊരു ഫയൽ എടുക്കാം. അപ്പോൾ ഇവിടെ സെന്റിമീറ്റർ ഇരുപത്തിയൊന്നോ ഹൈറ്റ് ഇരുപത്തിയെട്ടും കൊടുക്കാം. റെസൊല്യൂഷൻ മുന്നൂറ് കൊടുക്കാം. പോസ്റ്റർ ആയതുകൊണ്ട് പ്രിന്റ് അടിക്കേണ്ടതല്ലാത്തത് കൊണ്ട് ആർ ജി ബിയിലാണ് ചെയ്യുന്നത്. ക്രിയേറ്റ് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പൊ നമ്മുടെ സൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാറ്റർ ഇമേജുകളെല്ലാം കൊണ്ടുവരാം. ഇതാണ് ഈ പോസ്റ്റർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മാറ്റർ. അപ്പോൾ ഈ മാറ്ററിനെ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഞാൻ മൂവ് ടൂൾ എടുത്ത് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് മൊത്തത്തിൽ അതിനൊരു സെലക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പേജിലേക്ക് കൊണ്ടുവരികയാണ്. പേജിലേക്ക് കൊണ്ടുവന്ന് ഇനി ഇവിടെ ഓരോന്നായിട്ട് നമുക്കൊന്ന് ഒതുക്കി വെക്കാം. അപ്പോൾ സ്കൂളിൻ്റെ പേര് സാധാരണ എല്ലാവരും പോസ്റ്ററൊക്കെ ചെയ്യുമ്പോൾ ആ പേര് ഹെഡിങ് ആയിട്ട് മുകളിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചൊന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ താഴെയാണ് സ്കൂളിൻ്റെ പേര് കൊടുക്കുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ പേര് കുറച്ചുകൂടി ഒന്ന് വലുതാക്കി ബോൾഡാക്കി വെക്കാം. സ്ഥലപ്പേരും email I D phone number അല്പം ചെറുതായിട്ട് നിന്നാൽ മതി. അതിനുശേഷം ഇത്രയും അവിടെ ഓരോ പ്രോ ഓരോ കാര്യങ്ങളായിട്ടുള്ളത് ഇത് നമുക്കിവിടെ തൽക്കാലം ഇവിടേക്ക് ഒന്ന് ഒതുക്കി വെക്കാം. ഇനി വായന മാസാചരണം. ഈ വായന മാസാചരണം എന്നുള്ളത് ഒരു മാറ്റർ, ഇതൊരു ക്യാപ്ഷനായിട്ടും കൊടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് വായനാ ദിനം എന്നുള്ളത് കൊണ്ടുവരണം. അപ്പോൾ ഞാൻ വായനാ ദിനം എന്നുള്ളത് ഒരു കട്ട് ചെയ്ത് പി എൻ ജി ഫയലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ വായനാ ദിനം എന്ന് കൊടുക്കേണ്ട ഒരു മാറ്റർ. ഇനി വായന മാസാചരണം എന്നുള്ളത് ഞാൻ ടൈപ്പ് ടൂളെടുത്ത് ഇവിടെ ഇത്ര സെലക്ട് ചെയ്ത് ഒന്ന് എൻ്റർ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് ലൈനായിട്ട് നമുക്കിവിടെ കിട്ടും. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം അത് ഈ ഭാഗത്തേക്ക് ഒന്ന് തൽക്കാലം ഒന്ന് ഒതുക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വളരാം, ഉയരാം, വായിക്കാം എന്നുള്ളൊരു സംഭവമുണ്ട്. ഇത് നമുക്ക് ക്യാപ്ഷനാണ്. സാധാരണ എല്ലാവരും ഒറ്റ വരിയിൽ ക്യാപ്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് അവിടെയും നമുക്കൊരു അല്പം ഒന്ന് മാറ്റി ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇത്രയും ടൈപ്പ് ടൂളെടുത്ത് ഇത്രയും ഒന്ന് സെലക്ട് ചെയ്തു. കൺട്രോൾ എക്സ് കൊടുത്ത് കട്ട് ചെയ്തതിന് ശേഷം എൻ്റർ കൊടുത്ത് സെലക്ഷൻ കളഞ്ഞു. ആൾട്ട് കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ വളരാം എന്നുള്ളതിനെ ഇതിനെ ഒന്ന് ഡ്രാഗ് ചെയ്ത് താഴേക്ക് ഇറക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതേ വലുപ്പത്തിൽ തന്നെ അടുത്തൊരു വരി കൂടി ചെയ്യാൻ കഴിയും. അപ്പോൾ വായിക്കാം എന്നുള്ളത് മാത്രം ഞാൻ സെലക്ട് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നു. അതിനുശേഷം ആൾട്ട് ഷിഫ്റ്റ് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് താഴേക്ക് ഇറക്കുകയാണ്. അപ്പോൾ അതേ വലുപ്പത്തിൽ തന്നെ അതും കിട്ടും. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇത് ഒന്നുകൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ മൂന്നും കൂടി ഒന്ന് ഒന്നിച്ച് സെലക്ട് ചെയ്ത് ഒന്ന് അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കുകയാണ്. വലുതാക്കി വെച്ചതിന് ശേഷം ഈ ഉയരാം എന്നുള്ളതിനെ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, ഇത്രയും ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുന്നു. അതുപോലെ വായിക്കാം എന്നുള്ളതിനെ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ നിൽക്കട്ടെ. ഇങ്ങനെ നിർത്തിയതിന് ശേഷം ഇത്രയും നിർത്തിയതിന് ശേഷം ഞാനിവിടെ ഇത് മൂന്നും കൂടി ഒന്നിച്ച് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യണം. അപ്പോൾ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ പുറത്തുനിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ മൂന്നും കൂടി ഒന്നിച്ച് ഇവിടെ സെലക്ഷൻ വരും. സെലക്ഷൻ വന്നതിന് ശേഷം ഞാൻ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ താഴേക്ക് വരുമ്പോഴത്തേക്ക് റാസ്റ്ററൈസ് ടൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അത് കൊടുക്കുകയാണ്. അപ്പോൾ അത് മൂന്ന് ടൈപ്പ് എന്നതിൽ മാറി ലെയർ ആയിട്ടുണ്ട്. ലെയർ ആയതിനു ശേഷം ഞാൻ ഉയരാം എന്നുള്ളതിനെ സെലക്ട് ചെയ്യുന്നു. അത് ഇവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് സെലക്ട് പിക്സൽ എന്നുള്ളത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം ഞാനിവിടെ സെലക്റ്റിൽ പോയി മോഡിഫൈ എന്നതിൽ എക്സ്പാൻഡ് എന്നത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു പത്താണ് എമൗണ്ട് കൊടുക്കുന്നത്. എക്സ്പാൻഡ് ബൈ പത്താണ് പിക്സൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ ഇതുപോലെ പുറത്തേക്ക് ഒരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരാം എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ആ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ ഡിലീറ്റ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വായിക്കാം എന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് സെലക്ട് പിക്സൽ എന്നുള്ളത് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ സെലക്റ്റിൽ പോകുന്നു. അവിടെ സെലക്റ്റിൽ മോഡിഫൈ എന്നതിൽ എക്സ്പാൻഡ് എന്നത് കൊടുക്കുകയാണ്. അവിടെയും എമൗണ്ട് പത്ത് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ കൊടുത്തതിന് ശേഷം ഉയരാം എന്നുള്ള ലെയർ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തതിന് ശേഷം ഡിലീറ്റ് കൊടുത്താൽ മതി. അതിനുശേഷം കൺട്രോൾ ഡി കൊടുത്തുകൊണ്ട് നമുക്ക് സെലക്ഷൻ കളയാം. ഇപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം ഞാൻ ഇതിനകത്ത് ഇനി ഒരു ഒരു ബുക്ക് വായിക്കുന്നതായിട്ടുള്ള ഒരു വെക്ടർ ഇമേജ് കൂടെ കൊണ്ടുവരികയാണ്. അപ്പോൾ അതിനെ ഞാൻ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ച് ഞാനൊന്ന് ചെറുതാക്കി ദാ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഇതിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന രീതിക്ക് ഇത്രയും ചെയ്ത് വെച്ചതിന് ശേഷം സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം നമുക്ക് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഇത് എല്ലാം കൂടി ഡ്രാഗ് ചെയ്തൊരു സെലക്ഷൻ കൊടുക്കാം. ഇപ്പോൾ ഇത് നാലും കൂടി ഒന്നിച്ച് ഡ്രാഗ് ചെയ്ത് സെലക്ഷൻ ആയിട്ടുണ്ട്. സെലക്ഷൻ ആയതിനു ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിതിനെ കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്നത് കൊടുക്കാം, അല്ലെങ്കിൽ മെർജ് ലേയേഴ്സ് എന്നത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മെർജ് ലേയേഴ്സ് എന്നത് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ ഒറ്റ ലെയർ ആയിട്ടുണ്ട്. ഒറ്റ ലെയർ ആയതിനു ശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഒരു ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്തു. ചെയ്തതിന് ശേഷം കൺട്രോളും ഷിഫ്റ്റും പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു സെന്റർ ബട്ടണെ പിടിച്ച് ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്. കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ സെന്റർ ബട്ടൺ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വലിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ നമുക്കൊരു അല്പം ചരിഞ്ഞൊരു രീതിക്ക് ഇത് കിട്ടും. ഇത്രയും ചെയ്തതിനു ശേഷം ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അല്പം കൂടി അതിനെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്കൊരു ക്യാപ്ഷൻ പോലെ കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു തൽക്കാലം ഈ ഒരു കോർണർ കണക്കാക്കി വെച്ചേക്കുകയാണ്. നമുക്ക് അല്പം കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വലുതാക്കി വെക്കാം. ഓക്കെ, ഇത്രയും തൽക്കാലം നിൽക്കട്ടെ. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഇമേജ് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ രണ്ട് കുട്ടികൾ ബുക്ക് വായിക്കുന്നതായിട്ടുള്ള ഒരു ഇമേജ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ ഡ്രാഗ് ചെയ്ത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവച്ചതിന് ശേഷം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ലെയർ ആയിട്ട് വെക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് ലെയർ ആയിട്ട് വെക്കുന്നതിന് മുമ്പ് ബാക്ക്ഗ്രൗണ്ട് ലെയർ ആയിട്ട് വെക്കാം നമുക്ക്. അതിന് മുമ്പ് നമ്മളിവിടെ ചെയ്തിട്ടുള്ള എല്ലാ ലെയറുകളെയും ഞാൻ ഒന്നിച്ചൊന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ദാ ഈ വായിക്കാൻ വരെയുള്ള ഈ ഒരു ലെയർ വരെ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയും ലെയർ നമുക്ക് ഒന്നിച്ച് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കൺട്രോൾ ജി പ്രസ് ചെയ്തുകൊണ്ട് ഇതിനെല്ലാത്തിനും കൂടെ ഒരു ഗ്രൂപ്പ് ചെയ്യുകയാണ്. കൺട്രോൾ ജി കൊടുത്ത് നമുക്ക് ഗ്രൂപ്പ് ചെയ്യാം. ഗ്രൂപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു ഐ ചിഹ്നത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് തൽക്കാലം അതൊന്ന് ഹൈഡ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മാറ്റർ എല്ലാം നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇമേജിനെ നമ്മുടെ ഫയലിൽ നിർത്തിയതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ആയതിനു ശേഷം ആ ഒരു ടൈപ്പ് ചെയ്ത ഫയലെല്ലാം കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഞാൻ കൺട്രോൾ ടി കൊടുത്ത് ഈ ഒരു ഇമേജിനെ കുറച്ചുകൂടി ഒന്ന് വലുതാക്കി വെക്കുകയാണ്. വലുതാക്കി നമുക്ക് മുകളിലേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. താഴേക്കൊക്കെ മാറ്റർ ഉള്ളത് കൊണ്ട് ഞാൻ ഇത്ര ഭാഗം മാത്രം കാണുന്ന രീതിക്ക് വെക്കുകയാണ്. ഇത്രയും വച്ചതിന് ശേഷം സെലക്ഷൻ കളയാം. എന്നിട്ട് ഞാൻ അതിൻ്റെ രണ്ട് കോപ്പി എടുക്കുകയാണ്. അപ്പോൾ കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി എടുത്തു, വീണ്ടും കൺട്രോൾ ജെ കൊടുത്ത് ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഏറ്റവും ആദ്യത്തെ കോപ്പി ഞാനൊന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിലത്തെ കോപ്പി ഏറ്റവും മുകളിലത്തെ കോപ്പിയിൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഞാൻ സെലക്ട് എന്നതിൽ പോയിട്ട് സബ്ജക്റ്റ് എന്നത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രണ്ട് കുട്ടികളുടെ ഇമേജ് മാത്രം കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സെലക്റ്റിൽ പോയിട്ട് സബ്ജക്റ്റ് എന്നത് കൊടുത്തത്. സബ്ജക്റ്റ് എന്ന് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു സെലക്ഷൻ വരും. സെലക്ഷൻ വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആവണമെന്നില്ല. ഈ ലൈറ്റ് കളറുകൾ കയറി കിടക്കുന്നത് കൊണ്ട് കുറച്ച് അകത്തേക്കൊക്കെ സെലക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ അകത്തേക്ക് കയറിയിട്ടുള്ള സെലക്ഷൻ നമുക്ക് കളയണം. കളയാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട്, അതായത് ഈ സബ്ജക്റ്റിനകത്തേക്ക് സെലക്ഷൻ വന്ന് കിട്ടിയിട്ടില്ല, ഇത്രയും ഭാഗത്ത് സെലക്ഷൻ വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഇത്രയും വരച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു സബ്ജക്റ്റ് അത്രയും ഭാഗം കൂടി നമുക്കൊന്ന് സെലക്ഷൻ കിട്ടും. ഓക്കെ, ഇതുപോലെ സെലക്ഷൻ വന്നിട്ടില്ലാത്ത ഭാഗത്തേക്ക് കൂടി സെലക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ വരച്ചൊന്ന് സെലക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് പുറത്തേക്ക് സെലക്ഷൻ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് സെലക്ഷൻ നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരച്ച് അത്രയും ഭാഗത്തെ സെലക്ഷൻ നമുക്ക് കളയാനും പറ്റും. ഓക്കെ, ഇത്രയും ഭാഗത്ത് ആവശ്യമുള്ള ഭാഗങ്ങളിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ചൊന്ന് നമുക്ക് സെലക്ഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലായിടത്തും സെലക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് വരച്ചൊന്ന് സെലക്ഷൻ കളയാനും പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് ഇത്രയും ഭാഗത്ത് സെലക്ഷൻ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അത്രയും ഭാഗം കൂടി ഒന്ന് സെലക്ഷൻ പോയി കിട്ടും, ക്ലിയർ ആയി കിട്ടും. ഇത്രയും ചെയ്തു. ദാ ഇവിടെ കുറച്ച് ഭാഗമുണ്ട്, അവിടെ നമുക്ക് അവിടെ നമുക്ക് സെലക്ഷൻ വേണ്ട. ഓക്കെ, ഇത്രയും ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷം ഞാനിവിടെ സെലക്ട് എന്നതിൽ പോയി മോഡിഫൈ എന്നതിൽ ഫെദർ എന്നത് കൊടുക്കുകയാണ്. ഷിഫ്റ്റ് എഫ് സിക്സ് ആണ്. ഫെദർ ഞാനിവിടെ റേഡിയസ് ഒന്നാണ് കൊടുക്കുന്നത്. കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുത്തതിന് ശേഷം ഞാൻ കൺട്രോൾ സി കൊടുത്തതിന് ഒരു കോപ്പി എടുക്കുകയാണ്. കൺട്രോൾ സി കൊടുത്തതിന് ഒരു കോപ്പി എടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് വി കൊടുത്ത് പേസ്റ്റ് ചെയ്യണം. കൺട്രോൾ ഷിഫ്റ്റ് വി കൊടുത്ത് പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കോപ്പി എടുത്ത ഇമേജ് അല്ലെങ്കിൽ കോപ്പി എടുത്ത അത്രയും ഭാഗം നമുക്ക് അതേ സ്ഥാനത്ത് തന്നെ പേസ്റ്റ് ആയി കിട്ടും. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് വി കൊടുത്ത് പേസ്റ്റ് ചെയ്യാൻ നോക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി ഞാൻ വീണ്ടും ഇവിടെ പോയിട്ട് ലെയറിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് സെലക്ട് മാസ്ക് പിക്സൽ കൊടുക്കുകയാണ്. സെലക്ട് പിക്സൽ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഈ ഒരു സബ്ജക്റ്റിന് മാത്രം സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഇവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയി മോഡിഫൈ എന്നതിലെ എക്സ്പാൻഡ് എന്നത് കൊടുക്കുകയാണ്. ഓക്കെ, എക്സ്പാൻഡ് കൊടുത്തിട്ട് ഇവിടെ പിക്സൽ ഞാൻ ഇരുപതാണ് കൊടുക്കുന്നത്. പിക്സൽ ഇരുപത് കൊടുത്ത് ഞാൻ ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ സബ്ജക്റ്റിന് പുറത്തേക്ക് ഇപ്പോൾ ഒരു സെലക്ഷൻ വന്നിട്ടുണ്ട്. സെലക്ഷൻ വന്നതിന് ശേഷം നമുക്ക് അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സബ്ജക്റ്റിനെ നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം അതിന്റെ തൊട്ട് താഴത്തെ ലെയർ നമ്മൾ സെലക്ട് ചെയ്യുക. തൊട്ട് താഴത്തെ ലെയർ സെലക്ട് ചെയ്യുക. ഇതിൽ നിന്നാണ് നമ്മൾ സബ്ജക്റ്റിനെ ആദ്യം സെലക്ട് ചെയ്തെടുത്തത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ എഡിറ്റ് എന്ന ഓപ്ഷനിൽ പോയി ഫിൽ എന്നത് കൊടുക്കുക. ഷിഫ്റ്റ് എഫ് ഫൈവ് ആണ് ഫില്ലിന്റെ ഷോർട്ട് കട്ട് വരുന്നത്. അപ്പോൾ ഫിൽ എന്നത് കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ കണ്ടന്റ് അവെയർ എന്നത് കൊടുക്കുക. ഇവിടെ normal opacity normal, mode normal, opacity നൂറാക്കി കൊടുത്തിരുന്നാൽ മതി. കളർ അഡാപ്റ്റേഷൻ എനേബിൾ ചെയ്തേക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഈ സെലക്ഷൻ ഉള്ള അത്രയും ഭാഗത്ത് അതിൻ്റെ ബാക്കിലുണ്ടായിരുന്ന ആ ഒരു ഇമേജ് നമുക്കിവിടെ പോയി കിട്ടും. അപ്പോൾ കൺട്രോൾ ഡി പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കളഞ്ഞു. ഇപ്പോൾ സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഞാനിവിടെ നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് ആ ഒരു സബ്ജക്റ്റിനെ ഞാൻ ഹൈഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം ആ സബ്ജക്റ്റ് ഉണ്ടായിരുന്ന അത്രയും ഭാഗത്തെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജിൽ നിന്ന് ആ സബ്ജക്റ്റ് പോയിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിനി ആ സബ്ജക്റ്റിനെ എനേബിൾ ചെയ്യാം. അപ്പോൾ ഞാൻ എനേബിൾ ചെയ്തിട്ടുണ്ട്. എനേബിൾ ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതായത് സബ്ജക്റ്റിനെ നമ്മൾ കളഞ്ഞ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ഫിൽറ്റർ എന്നതിൽ പോയി ബ്ലർ എന്നതിൽ നമുക്ക് ഗോഷൻ ബ്ലർ എന്നത് കൊടുക്കാം. അപ്പോൾ ഗോഷൻ ബ്ലർ കൊടുത്തിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടത് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ബ്ലർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പതിനഞ്ചൊക്കെ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ തൽക്കാലം ഒരു പതിനഞ്ച് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ഒറിജിനൽ ഇമേജ് പുറകിലുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മളൊന്ന് ബ്ലർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും ഭാഗം ബ്ലർ ചെയ്തിട്ടുണ്ട്. ആ ബ്ലർ ചെയ്ത ഇമേജിൽ നമ്മൾ ഇറേസർ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഇ ആണ് വരുന്നത്. ഇറേസർ ടൂൾ എടുത്ത് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിന്റെ ഈ താഴത്തെ ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം നമുക്കിവിടെ ഒന്ന് തെളിഞ്ഞ് കിട്ടും. ഇത്രയും ഭാഗം, ഈ തറയുടെ ഭാഗം ഇത്രയും ഭാഗം ഒന്ന് തെളിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഇത്രയും ഭാഗം നമ്മളൊന്ന് ഇറേസ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇത് ചെയ്തതിന് ശേഷം അപ്പോൾ ഇറേസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കോപ്പി ചെയ്തിട്ടുള്ള അടിയിലുള്ള അത്രയും ഭാഗമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ബാക്കി ഭാഗം ഇവിടേക്ക് മുകൾ ഭാഗമൊക്കെ അത് അത്യാവശ്യം ബ്ലർ ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ ഗ്രൂപ്പ് എന്നത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് എന്നത് നമുക്കിനി എനേബിൾ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ലെറ്റർ എല്ലാം നമുക്കിവിടെ കിട്ടും. ഗ്രൂപ്പിനെ ആവശ്യമുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് തന്നെ വയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അൺഗ്രൂപ്പ് ചെയ്യാം. അൺഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൺട്രോൾ ഷിഫ്റ്റ് ജി കൊടുത്താൽ മതി. നമ്മൾ ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടി കൺട്രോൾ ജി ആണ് കൊടുത്തത്. അൺഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടി കൺട്രോൾ ഷിഫ്റ്റ് ജി കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് അൺഗ്രൂപ്പായി കിട്ടും. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ഇനി ഞാനൊരു കൾ പേപ്പർ എടുത്തിട്ടുണ്ട്. ഓൾഡ് കൾ പേപ്പർ എന്നൊക്കെ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം നമുക്കിവിടെ താഴെ നമ്മൾ കുറച്ച് മാറ്ററുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിലായിട്ടാണ് ഇത് വയ്ക്കേണ്ടത്. അപ്പോൾ കൺട്രോൾ ടി കൊടുത്ത് ഞാനൊന്ന് ട്രാൻസ്ഫോം ചെയ്യുകയാണ്. ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിന് തൊട്ട് മുകളിലായിട്ട് കൊണ്ടുവയ്ക്കാം. ബാക്ക്ഗ്രൗണ്ടിന് തൊട്ട് മുകളിലായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് ഒന്നുകൂടി കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കോർണർ പിടിച്ച് ഒന്നുകൂടി ഒന്ന് ഞാൻ ചെറുതാക്കിയിട്ട് ചെറുതാക്കി ഒന്ന് താഴേക്ക് ഒന്ന് ഇറക്കി വെക്കാം. ഓക്കെ, അപ്പോൾ സെൻട്രൽ അലൈൻമെന്റ് ആയിട്ട് വരുന്ന രീതിക്ക് അത് വെച്ചാൽ മതി.
ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇവിടെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കളർ കൊടുക്കണം. കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ ഒരു ഇമേജിലുള്ള ഡാർക്ക് ഗ്രീൻ കളർ തന്നെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് ആൾട്ട് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു കളർ കിട്ടും. ആൾട്ട് ഡിലീറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിവിടെ നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിനെ മാത്രം നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എല്ലാം കൂടി നമുക്കൊന്ന് മെർജ് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് ലെയറും കൂടി ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് മെർജ് ലെയേഴ്സ് എന്നത് കൊടുക്കാം. ഷോർട്ട് കട്ട് കൺട്രോൾ ഇ ആണ് വരുന്നത്. ഓക്കെ, മെർജ് ചെയ്തതിന് ശേഷം ഞാൻ ഇറേസർ ടൂൾ എടുത്ത് ഷോർട്ട് കട്ട് ഇ ആണ്, ഇറേസർ ടൂൾ എടുത്ത് ഈ താഴെ ഭാഗം ഇത്രയും ഭാഗം ഞാനിങ്ങനെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കുകയാണ്. മാസ്ക് കൊടുത്താലും മതി. ഞാൻ കൂടുതലും മാസ്ക് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇറേസ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ഒന്ന് ഇറേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം ഇനി നമ്മുടെ ഈ ഒരു വായന ദിനം എന്നുള്ളതിനെ കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ഞാൻ അല്പം കൂടി ഒന്ന് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് അല്പം കൂടി ഒന്ന് ചെറുതാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭാഗത്തേക്ക് ഒന്ന് നമുക്ക് ചെറുതാക്കി വെക്കാം. ചെറുതാക്കി വെച്ചതിന് ശേഷം ചെറുതാക്കി വെച്ചതിന് ശേഷം ഇനി നമുക്ക് അതിനൊരു കളർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നിന്നൊരു കളറ് കൊടുക്കുകയാണ്. ഒരു ഓറഞ്ചിൻ്റെ ഒരു അല്പം ഡാർക്ക് ആയിട്ടുള്ള ഒരു കളർ കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം അത് ഓറഞ്ചിൻ്റെ ഒരു അല്പം ഡാർക്ക് ആയിട്ടുള്ള ഈ ഒരു കളർ കൊടുക്കുകയാണ്. കൊടുത്തതിന് ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ അതിന് ആ ഒരു കളർ കിട്ടും. കളർ കിട്ടിയതിന് ശേഷം നമുക്കിവിടെ ലെയറിൽ പോയിട്ട് എഫ് എക്സിൽ നിന്നും ബെവൽ ആൻഡ് എംബസ് കൊടുക്കാം. ആൾട്ട് എൽ വൈ ബി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അപ്പോൾ ബെവൽ ആൻഡ് എംബസ് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ കളറ് ഞാനിവിടെ ഒരു ഓറഞ്ച് ഡാർക്ക് ഓറഞ്ച് കളറാണ് കൊടുക്കുന്നത്. ഡാർക്ക് ഓറഞ്ച് കളർ കൊടുക്കുന്നു. ഹൈലൈറ്റ് മോഡ്, അതുപോലെ ഷാഡോ മോഡ് അല്പം ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു പിങ്കിന്റെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു കളറാണ് കൊടുക്കുന്നത്. ഓക്കെ കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതുപോലെ ഇവിടെ കിട്ടും. ഇതുപോലെ കിട്ടിയതിനു ശേഷം ഇവിടെ എല്ലാം നോർമലാണ്. ഹൈലൈറ്റ് മോഡും ഷാഡോ മോഡും ഞാൻ നോർമലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ സൈസ് ഇരുന്നൂറ്റൻപത് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് സീറോ ആണ് കൊടുത്തേക്കുന്നത്. ഡെപ്ത് നൂറ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ കൊടുക്കാം. ഇത്രയും ചെയ്തതിനു ശേഷം നമുക്ക് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ലെയറിൽ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടും ചെയ്യാം. അപ്പോൾ ഞാൻ എപ്പോഴും കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി എടുത്തിട്ട് കോപ്പി എടുത്ത് ആ ഒരു കോപ്പി ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലെയറിൽ കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുക്കുകയാണ്. കൺട്രോൾ ടി പ്രസ് ചെയ്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്തു. അതിനുശേഷം കീബോർഡിൽ മുകളിലേക്കുള്ള ആരോ ഒരു പ്രാവശ്യം, അതുപോലെ വലതേക്കുള്ള ആരോ ഒരു പ്രാവശ്യം, ഇത്രയും രണ്ട് പ്രാവശ്യം, ഇത്രയും ഇത് രണ്ടും ഓരോ പ്രാവശ്യം ചെയ്തതിനു ശേഷം നമുക്ക് സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കതിനെ കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്നത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ അത് സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം കീബോർഡിലെ ആൾട്ട് ഷിഫ്റ്റ് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ടി എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ആൾട്ട് ഷിഫ്റ്റ് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ടി എന്ന ബട്ടൺ നമുക്കൊരു ഒരു മുപ്പത് പ്രാവശ്യം നമുക്ക് കൊടുക്കാം. ആൾട്ട് ഷിഫ്റ്റ് കൺട്രോൾ, ഓക്കെ, എന്നിട്ട് ടി കൊടുക്കുക. അപ്പോൾ ഞാനൊരു മുപ്പത് പ്രാവശ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത് പ്രാവശ്യം കൊടുത്തതിന് ശേഷം ഈ മുപ്പതാമത്തെ ലെയർ ഒഴിച്ച് ഇരുപത്തൊമ്പതാമത്തെ ലെയർ സെലക്ട് ചെയ്യുക. ഇരുപത്തൊമ്പതാമത്തെ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒന്നാമത്തെ ലെയർ കാണാം. അപ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തതിന് ശേഷം ആ ഒന്നാമത്തെ ലെയറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ലെയർ, ആ ഒരു ഇരുപത്തി ഒമ്പത് ലെയർ നമുക്കിവിടെ സെലക്ഷൻ കിട്ടും. സെലക്ഷൻ കിട്ടിയതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കൺട്രോൾ ഇ ആണ് ഷോർട്ട് കട്ട് വരുന്നത്. മെർജ് ലെയേഴ്സ് എന്നത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അതൊരു ഒറ്റ ഫയലായിട്ടുണ്ട്, ഒറ്റ ലെയർ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലുള്ള ആ ഒരു ലെയറിനെ നമുക്ക് ഇവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ റാസ്റ്ററൈസ് ലെയർ എന്നത് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ അത് റാസ്റ്ററൈസ് ആയിട്ടുണ്ട്. ആയതിനു ശേഷം ഞാനിവിടെ കളർ എടുക്കുന്നു. കളർ എടുത്തിട്ട് ഞാനിവിടെ ഒരു അല്പം ആ ഒരു ഓറഞ്ചിൻ്റെ ഇത്തിരി ഡാർക്കായിട്ടുള്ള ഒരു ഓറഞ്ച് കളർ കൊടുക്കുകയാണ്. നമുക്കൊരു ഇതുപോലെ ഒരു ഒരു കാവി കളർ വരുന്ന രീതിയിൽ കൊടുക്കാം. ഓക്കെ, ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുക്കുന്നതിന് ശേഷം ഓക്കെ കൊടുത്തതിന് ശേഷം ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡിലീറ്റ് കൊടുക്കുക. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡിലീറ്റ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് സെലക്ട് പിക്സൽ എന്നത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം എഫ് സിക്സ് അടിക്കുമ്പോഴത്തേക്ക് നമ്മൾ കളർ സ്വാച്ചസ് കിട്ടും. എഫ് സിക്സ് ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാനിവിടെ മഞ്ഞ കളർ സെലക്ട് ചെയ്യാണ്. മഞ്ഞ കളർ സെലക്ട് ചെയ്തതിന് ശേഷം ബ്രഷ് ടൂൾ എടുക്കുന്നു. ബ്രഷ് ടൂൾ എടുത്ത് നമുക്കിവിടെ ഇത്രയും ഭാഗം ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും ഭാഗത്ത് ഒരു മഞ്ഞ കളർ കൊടുത്തു. കൊടുത്തതിന് ശേഷം സെലക്ഷൻ കളയാതെ തന്നെ ഞാൻ ഇവിടുന്ന് വൈറ്റ് കളർ കൂടി സെലക്ട് ചെയ്യാണ്. വൈറ്റ് കളർ സെലക്ട് ചെയ്ത് ബ്രഷിന്റെ സൈസ് അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഏറ്റവും മോൾ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വൈറ്റും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു. ഓക്കെ, എന്നിട്ട് കൺട്രോൾ ഡി കൊടുത്ത് നമുക്ക് സെലക്ഷൻ കളയാം, അല്ലെങ്കിൽ സെലക്റ്റിൽ പോയി ഡി സെലക്ട് എന്നത് കൊടുത്തും സെലക്ഷൻ കളയാം. അപ്പോൾ ഞാൻ കൺട്രോൾ ഡി കൊടുത്ത് തന്നെ സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം അതിൻ്റെ തൊട്ട് ലെയറിൽ നമ്മളിപ്പോൾ തൊട്ട് താഴത്തെ ആ ഒരു ഈ ഒരു ലെയർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇമേജ് അഡ്ജസ്റ്റ്മെന്റ്, ഇമേജിൽ അഡ്ജസ്റ്റ്മെന്റിൽ പോയിട്ട് കളർ ബാലൻസ് എന്നത് കൊടുക്കാം. ഷോർട്ട് കട്ട് കൺട്രോൾ ബി ആണ് വരുന്നത്. അതിനുശേഷം ഇവിടെ ഷാഡോ എന്നത് സെലക്ട് ചെയ്യുന്നു. ഷാഡോ എന്നത് സെലക്ട് ചെയ്യാം. ഇവിടെ ഷാഡോ എന്നത് സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ മജന്ത ഒരല്പം ഇങ്ങനെ ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. അതുപോലെ ഇവിടെ റെഡും ഞാൻ ഒരല്പം കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഷാഡോ, ആ ഒരു എന്താ ഒരു ത്രീ ഡി എഫക്റ്റ് കൊടുത്തതിന് കുറച്ചുകൂടി റെഡ് ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. കിട്ടിയതിന് ശേഷം ഞാനിവിടെ വീണ്ടും എഫക്ട്സ് എന്നതിൽ പോയിട്ട് ഡ്രോപ്പ് ഷാഡോ എന്നത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് പച്ച ആയതുകൊണ്ട് പച്ചയുടെ തന്നെ ഡാർക്ക് ആയിട്ടൊരു കളർ ഇവിടെ ഞാൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സ്പ്രെഡ് എന്നത് അല്പം കൂട്ടി കൊടുത്ത് സൈസും കുറച്ച് കൂട്ടി കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഓപ്പാസിറ്റി ഞാൻ ഒരു തൊണ്ണൂറൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന് സൈസ് നമുക്കൊന്ന് കൂട്ടി കൊടുക്കാം. അപ്പോൾ ആ ഒരു ത്രീ ഡി എഫക്റ്റ് നമുക്കിവിടെ കിട്ടും. ഓക്കെ, എന്നിട്ട് ഓക്കെ കൊടുക്കാം. അപ്പോൾ വായന ദിനം എന്നുള്ളത് ത്രീ ഡി എഫക്റ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു രണ്ട് ലെയർ കൂടെ ഒന്നിച്ചൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിനു ശേഷം നമുക്കിവിടെ ഒന്ന് സെന്റർ അലൈൻമെന്റ് ആയിട്ട് വെക്കാം. അപ്പോൾ ഇത്രയും വെച്ചതിന് ശേഷം ഇനി വായന മാസാചരണം എന്നുള്ള ഈ ഒരു ലെറ്ററെ നമുക്ക് കുറച്ചുകൂടെ താഴേക്ക് ഇറക്കി ഈ ഒരു ഭാഗത്ത് വരുന്ന രീതിക്ക് വെക്കാം.
അതിനുശേഷം ഇവിടെ നമുക്ക് കളർ വൈറ്റ് കളർ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ആ വായന മാസാചരണം എന്നുള്ളതിന് വൈറ്റ് കളർ കിട്ടും. അപ്പോൾ എഫ് എക്സിൽ പോയിട്ട് ഡ്രോപ്പ് ഷാഡോ എന്നത് കൊടുക്കുക. ഡ്രോപ്പ് ഷാഡോ എന്നത് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഷാഡോ എഫക്റ്റ് നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ബ്ലാക്ക് ബേക്കിലേക്ക് വെച്ചതിന് ശേഷം സ്പ്രെഡ് സൈസ് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ വായന മാസാചരണം എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ലെറ്റർ നമ്മൾ ത്രീ ഡി ആ ഒരു ഷാഡോ എഫക്റ്റ് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ലെറ്ററിൻ്റെ അകത്തേക്ക് അതിൻ്റെ ഷാഡോ കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് ഇവിടെ ലെയർ പോയിട്ട് വലിച്ചിട്ട് നമ്മൾ ഈ വായന ദിനം എന്നുള്ള ലെയറിന്റെ നടുക്കത്തെ ലെയറായിട്ട് വെച്ചാൽ മതി. ഇപ്പം ആ ഒരു ഷാഡോ എഫക്റ്റ് നമുക്കതിൽ കിട്ടത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്രയാണ് നമ്മുടെ മാറ്റർ വരുന്നത്. ഇനി ഇത്രയും ചെയ്തതിനു ശേഷം നമുക്കിത് അല്പം കൂടി ഒന്ന് മുകളിലേക്ക് ഒന്ന് പൊക്കി വെക്കാം. അപ്പോൾ ഞാൻ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് പുറത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് ഡ്രാഗ് ചെയ്ത് ദാ ഇത്രയും ഭാഗം ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം കീബോർഡിൽ മുകളിലേക്കുള്ള ആരോ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് മുകളിലേക്ക് അല്പം കൂടി ഒന്ന് ഉയർത്തി വെക്കാം. ഇനി നമുക്കിവിടെ ഈ ഒരു ബ്ലാക്കിൽ നമ്മുടെ ഈ ഒരു ക്യാപ്ഷൻ ഉണ്ട്. കൺട്രോൾ ടി കൊടുത്ത് ഞാൻ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കോർണർ പിടിച്ച് അതിനെ അല്പം കൂടി ഒന്ന് വലുതാക്കിയാണ്. ഓക്കെ, ഇത്രയും വലുതാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വെച്ചാൽ മതി. ഓക്കെ, ഇത്രയും വയ്ക്കാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഞാൻ അതിനെ ഇപ്പം നമുക്കിവിടെ വൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ട് കളർ കിടക്കുന്നത് കൊണ്ട് ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്ത് വൈറ്റ് കളർ കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ലെയറിൽ പോയിട്ട് നമ്മുടെ സബ്ജക്റ്റിൽ തൊട്ട് താഴത്തെ ലെയറായിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു തലയുടെ പുറകിൽ നിൽക്കുന്ന ആ ഒരു ഫീൽ നമുക്കിവിടെ കിട്ടും. കിട്ടിയതിന് ശേഷം നമുക്കിവിടെ അതിനെ നേരെ നോർമൽ എന്നതിൽ പോവുക. ലെയറിൽ നോർമൽ പോയിട്ട് ഓവർലേ എന്നത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു മഞ്ഞ ഷെയ്ഡിൽ ആ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നിൽക്കുന്ന രീതിക്ക് ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കളറിന് ചെറിയൊരു മാറ്റം വരുത്താം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ലെയർ സെലക്ട് ചെയ്യുന്നു, അതായത് ഈ ഒരു ലെയർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്തു. ലെയർ എടുത്തതിന് ശേഷം എഫ് സിക്സ് എടുത്ത് നമുക്ക് ഇവിടെ നിന്ന് കളർ സ്വാച്ചസ് എടുത്ത് അതിൽ ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു കളർ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്തതിന് ശേഷം ബ്രഷ് ടൂൾ എടുത്ത് ഈ ഒരു കോർണറിലായിട്ട് ഞാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ചെയ്ത് കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു കോർണർ പിടിച്ച്, അതായത് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു കോർണർ പിടിച്ച് ഞാനിങ്ങനെ താഴേക്ക് ഇങ്ങനെ താഴേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു വളരാം ഉയരാം വായിക്കാം എന്നുള്ള സാധനത്തിനെ മഞ്ഞ കളർ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡിലീറ്റ് കൊടുക്കുക. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡിലീറ്റ് കൊടുത്തു. ഡിലീറ്റ് കൊടുത്തതിന് ശേഷം ഞാനിവിടെ വൈറ്റ് കളർ സെലക്ട് ചെയ്യണം. വൈറ്റ് കളർ ഇപ്പോൾ സെലക്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ലെയർ എടുക്കുന്നു. ലെയറിൽ പോയിട്ട് ഇവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് സെലക്ട് പിക്സൽ എന്നത് കൊടുക്കുകയാണ്. അത് കൊടുത്തിട്ട് ബ്രഷ് ടൂൾ എടുത്ത് ഇപ്പൊ നമ്മൾ വൈറ്റ് കളർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു വളരാം ഉയരാം, അത് ഈ ഒരു സൈഡിൽ മാത്രം നമുക്കൊന്ന് വൈറ്റ് കളർ കൊടുക്കാം. അപ്പോൾ അതിന് കൊടുക്കുന്നതിന് മുമ്പ് ലെയർ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്തതിന് ശേഷം വൈറ്റ് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡ് മാത്രം നമുക്ക് ഇതിനകത്ത് വൈറ്റ് കളർ കൊടുത്താൽ മതി. കൺട്രോൾ ഡി കളർ കൊടുത്ത് സെലക്ഷൻ കളയാം. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് തെളിഞ്ഞു നിൽക്കും. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കളറുകൾ ഒന്നുകൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇത്രയും സാധനത്തിന് നമുക്ക് കളർ കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതൊന്ന് സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് അത് ഇതിലും ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അത് രണ്ടും കൂടി ഒന്നിച്ച് സെലക്ഷൻ കിട്ടും. അതിനുശേഷം എഫ് സിക്സ് എടുത്ത് കളർ സ്വാച്ചസ് എടുത്തതിന് ശേഷം ഞാനിവിടെ നിന്ന് ഡാർക്ക് ബ്രൗൺ കളർ സെലക്ട് ചെയ്തു. Okay, dark brown colour select ചെയ്ത് അപ്പോൾ രണ്ട് ലെയറും കൂടെ ഒന്നിച്ച് നമുക്ക് കളർ കിട്ടിയിട്ടുണ്ട്. കളർ കൊടുത്തതിന് ശേഷം ഇനി ഇതിനകത്തുള്ള ഈ ബുള്ളറ്റുകളുണ്ട്. അപ്പോൾ ബുള്ളറ്റിൽ സാധാരണ നമുക്ക് എപ്പോഴും എളുപ്പം ഏതാണോ ആ ഒരു രീതിക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് നമ്മൾ ടൈപ്പ് ടൂൾ എടുക്കും. ടൈപ്പ് ടൂൾ എടുത്ത് ഇങ്ങനെ ആ ബുള്ളറ്റ് സെലക്ട് ചെയ്ത് ഒരു കളർ കൊടുക്കും. അടുത്ത ബുള്ളറ്റ് ഇങ്ങനെ സെലക്ട് ചെയ്ത് വീണ്ടും കളർ കൊടുക്കും. അപ്പോൾ അതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളിവിടെ ഒരു ഗ്രീൻ കളർ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എടുക്കുകയാണ്. റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എടുത്ത് ഈ ബുള്ളറ്റ് വരുന്ന ഭാഗത്ത് മാത്രം ഇങ്ങനെ വരച്ചൊരു സെലക്ഷൻ കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുന്നു. ലെയർ എടുത്തിട്ട് നമ്മളിപ്പോൾ പച്ച കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് ആ ഒരു സെലക്ഷന് നമുക്ക് ഗ്രീൻ കളർ കൊടുത്തു. കൺട്രോൾ ഡി കൊടുത്ത് അതിൻ്റെ സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം നമുക്ക് ആ ഇവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ആ ഒരു ലെയറിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുക്കാം. ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ വരച്ച ആ ഒരു ബോക്സ് ആ ഒരു ബുള്ളറ്റ് വരുന്ന അത്രയും ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, കൺട്രോൾ എ കൊടുത്ത് ഇപ്പോൾ ഒരു ഞാൻ മൊത്തത്തിൽ ഒരു സെലക്ഷൻ കൊടുത്തതിന് ശേഷം കൺട്രോൾ സി കൊടുത്തൊരു കോപ്പി എടുത്തു. അപ്പോൾ നമ്മൾ ആ ഇപ്പോൾ വരച്ച ബോക്സിനെയാണ് ലെയറിൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. കൺട്രോൾ സി കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കോപ്പി കിട്ടിയിട്ടുണ്ട്. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇപ്പുറത്തെ പാർട്ട് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ വി കൊടുത്ത് ഞാൻ പേസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു നമ്മൾ ബോക്സിൻ്റെ ഒരു കോപ്പി കിട്ടിയിട്ടുണ്ട്. അത് ഈ ബുള്ളറ്റ് വരുന്ന ഭാഗത്തേക്ക് കൊണ്ടുവച്ചതിന് ശേഷം ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കാം. ആൾട്ട് കൺട്രോൾ ജി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. ഓക്കെ, ഇപ്പോൾ ആ ഒരു ബുള്ളറ്റ് വരുന്ന ഭാഗത്തിനും ഇതുപോലെ നമുക്കൊരു കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് സെലക്ട് ചെയ്ത് ആ കളർ ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്ത് കളർ കൊടുക്കുന്നതാണോ നിങ്ങൾക്ക് എളുപ്പം, അത് ഇതുപോലെ ചെയ്യുന്നതാണോ എളുപ്പം എന്ന് നോക്കിയിട്ട് ഏതാണോ നിങ്ങൾക്ക് എളുപ്പം എന്ന് തോന്നുന്ന രീതിക്ക് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇനി നമ്മുടെ ഈ ഇത്രയും മാറ്റർ നമുക്ക് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് തെളിച്ചത്തിൽ അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ലെയർ സെലക്ട് ചെയ്യാം. അതായത് ഈ ഒരു കളർ പേപ്പറിന്റെ ലെയർ സെലക്ട് ചെയ്തതിനു ശേഷം ഇവിടെ നമുക്ക് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് സെലക്ട് പിക്സൽ എന്ന് കൊടുക്കാം. അപ്പോൾ ഇതിന് ഇത്രയും ഭാഗത്തൊരു സെലക്ഷൻ വരും. സെലക്ഷൻ വന്നതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് കളർ സെലക്ട് ചെയ്ത് വൈറ്റ് കളർ കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. Okay, control shift N press ചെയ്ത് പുതിയ ലെയർ എടുക്കുന്നു. അതിനുശേഷം ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂൾ എടുത്ത് ഈ ഒരു സെന്റർ കണക്കാക്കി ഇങ്ങനെ വന്ന് വൈറ്റ് കളർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു കളർ പേപ്പറിനകത്തേക്ക് നമുക്ക് ഇതുപോലൊരു വൈറ്റ് കളർ കൊടുക്കാൻ പറ്റും. അത് ഇത്രയും തെളിച്ചം വേണമെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ അതിന്റെ ഒപ്പാസിറ്റി കുറച്ച് തെളിച്ചം കുറച്ചും കൊടുക്കാം. അപ്പോൾ അത്രയും തെളിച്ചത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലെറ്ററുകളെല്ലാം നമുക്ക് കുറച്ചുകൂടി ഒന്ന് വിസിബിൾ ആകും. ഇനി താഴെ നമുക്ക് ഇത്രയും സ്കൂളിന്റെ പേര്, ആ ഒരു സ്ഥലം, ഫോൺ നമ്പർ, ഇമെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇത്രയും കൂടി നമുക്ക് അതിന് കളർ കൊടുക്കണം. കളർ കൊടുക്കുന്നതിന് മുമ്പ് ഞാനിവിടെ ആ മാർക്കറ്റ് ടൂൾ എടുക്കുകയാണ്. റെക്റ്റാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുത്ത് ഇങ്ങനെ വരച്ച് ഇങ്ങനെ ഭാഗത്ത് ആ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്താൽ മതി. ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ഇത്രയും ഭാഗം ബോക്സ് വരച്ച് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുന്നു. അതിനുശേഷം ഇപ്പോൾ വൈറ്റ് കളർ സെലക്ഷൻ ഉള്ളത് കൊണ്ട് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് ഞാൻ അത്രയും ഭാഗത്തൊരു വൈറ്റ് കളർ ബോക്സ് കൊടുത്തു. ഓക്കെ, ഇതുപോലെയാണ് നമ്മൾ എല്ലാവരും നോർമലി ചെയ്യുന്നത്, ഇതുപോലെയാണ്. അപ്പൊ നമുക്ക് അതിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കളർ പേപ്പർ തന്നെ സെലക്ട് ചെയ്യുന്നു. കളർ പേപ്പർ സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. അപ്പോൾ കൺട്രോൾ ജെ കൊടുത്ത് നമുക്ക് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം, അല്ലെങ്കിൽ ആൾട്ട് പ്രസ് ചെയ്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് നമുക്ക് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കോപ്പി എടുത്തതിന് ശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെ കോർണർ പിടിച്ച് ഇങ്ങനെ ഒന്ന് വലുതാക്കി വെക്കുകയാണ്. കോർണർ പിടിച്ച് ഇത്രയും ഭാഗത്തുനിന്ന് വലുതാക്കി വെച്ചു. വലുതാക്കി വെച്ചതിന് ശേഷം നമുക്ക് സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് സെലക്ട് പിക്സൽ എന്നത് കൊടുക്കാം. ഇപ്പൊ ഈ ഒരു ഇതിന് ഇത്രയും ഒരു സെലക്ഷൻ ഉണ്ട്. സെലക്ഷൻ കിട്ടിയതിന് ശേഷം സെലക്ട് എന്നതിൽ പോയിട്ട് ഇവിടെ ഇൻവേഴ്സ് എന്നത് കൊടുക്കാം. കൺട്രോൾ ഷിഫ്റ്റ് I ആണ് ഷോർട്ട് കട്ട് വരുന്നത്. ഇപ്പോൾ ഈ ഒരു പേപ്പറിന് പുറത്തേക്കാണ് സെലക്ഷൻ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിന് നമ്മളിപ്പോൾ വരച്ചു കൊടുത്ത ഒരു ബോക്സ് സെലക്ട് ചെയ്യുക. ആ വൈറ്റ് ബോക്സ് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുക്കുക. ഓക്കെ, കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു കോപ്പി വേണ്ട, അതങ്ങ് കള ഡിലീറ്റ് ചെയ്താൽ മതി. ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു സ്ക്വയർ ബോക്സ് ആയിട്ട് വരച്ചിരുന്നത് ഇതുപോലെ നമുക്കൊരു ഷേപ്പ് വ്യത്യാസം വരുത്താൻ പറ്റി. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വർക്കിൽ ഒരു വെറൈറ്റി ഫീൽ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് സ്കൂളിന്റെ പേര് മെയിൻ ഹെഡ് ആയതുകൊണ്ട് അതിന് ഞാനിവിടെ റെഡ് കളർ കൊടുക്കുകയാണ്. അപ്പോൾ കളർ സ്വാച്ചസ് എടുത്ത് റെഡ് കളർ കൊടുക്കുന്നു. സ്ഥലപ്പേര് ഫോൺ നമ്പറും ബ്ലാക്കിൽ നിന്നാലും കുഴപ്പമില്ല, അത് നല്ലപോലെ വിസിബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു പോസ്റ്റർ. സിമ്പിളാണ് വർക്ക്, എന്നാൽ അത്യാവശ്യം പഠിക്കാൻ താല്പര്യമുള്ള ഒരാളിന് പഠിക്കാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.